അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തിൽ കയറുന്നതിന് ജില്ലാ കളക്ടർ നിയന്ത്രണം ഏർപ്പെടുത്തി. ഓണാവധിയോടനുബന്ധിച്ചാണ് നിയന്ത്രണം. പാലം അപകടാവസ്ഥയിലാണെന്നുള്ള റിപ്പോർട്ട് ഉള്ളതിനാലാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒരേ സമയം 25 പേർക്ക് മാത്രമേ പാലത്തിൽ കയറാൻ അനുമതിയുള്ളൂ. മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കാൻ കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ പഞ്ചായത്തുകൾക്കും പോലീസ് കാവലേർപ്പെടുത്താൻ പോലീസ് വകുപ്പിനും കളക്ടർ നിർദ്ദേശം നൽകി.
idukki ജില്ലയിൽ idukki താലൂക്കിൽ അയ്യപ്പൻകോവിൽ കാഞ്ചിയാർ പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് idukki റിസർവോയറിന് കുറുകെ 2012 2013 കാലഘട്ടത്തിൽ നിർമ്മിച്ച അയ്യപ്പൻകോവിൽ തൂക്കുപാലം അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനാൽ അപകടാവസ്ഥയിൽ ആയിട്ടുള്ളതാണ്. നട്ടും ബോൾട്ടും അയഞ്ഞും കൂട്ടിച്ചേർക്കലുകളിൽ തുരുമ്പ് പിടിച്ചും തൂക്കുപാലത്തിന് ബലക്ഷയം ഉണ്ടായിട്ടുള്ളതാണ്. ഒരേ സമയം 40 പേരിൽ കൂടുതൽ ആളുകൾ പാലത്തിൽ കയറുന്നത് നിരോധിച്ച് കളക്ടർ മുമ്പ് ഉത്തരവ് ഇറക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതിനും നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഒരേ സമയം 25 പേരിൽ താഴെ മാത്രമേ കയറാൻ പാടുള്ളൂ എന്നാണ് പുതിയ നിർദ്ദേശം. 120 മീറ്റർ വീതിയും 200 മീറ്റർ നീളമുള്ള തൂക്കുപാലത്തിൽ കയറി idukki ജലാശയത്തിന്റെ ദൃശ്യഭംഗി ആസ്വദിക്കാൻ ഓരോ ദിവസവും നൂറുകണക്കിന് വിനോദസഞ്ചാരികളാണ് ഇവിടെ എത്തുന്നത്. പുരാതനമായ അയ്യപ്പൻകോവിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഭക്തർ എത്തുന്നതും കോഴിമല, അമ്പലമേട്, രാജപുരം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ നൂറുകണക്കിന് കുട്ടികൾ യാത്ര ചെയ്യുന്നതും ഇതുവഴിയാണ്. ഒരേ സമയം 40 പേരിൽ കൂടുതൽ ആളുകൾ പാലത്തിൽ കയറരുതെന്ന മുന്നറിയിപ്പുണ്ടെങ്കിലും ഇത് അവഗണിച്ച് കൂടുതൽ ആളുകൾ കയറുന്നത് കൊണ്ട് അപകടാവസ്ഥയിലായ പാലം ഏതു നിമിഷവും തകർന്നു വീഴാവുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഓണം പ്രമാണിച്ചുള്ള അവധിക്കാലമായതിനാൽ ധാരാളം വിനോദസഞ്ചാരികൾ എത്തിച്ചേരുന്നതിന് സാധ്യതയുള്ളതും നിയന്ത്രണമില്ലാതെ ആളുകൾ പാലത്തിൽ കയറുന്നത് വലിയ അപകടം ഉണ്ടാക്കുമെന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതിനാലാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. idukki ജില്ലാ പോലീസ് മേധാവി, idukki തഹസിൽദാർ, കാഞ്ചിയാർ അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിമാർ എന്നിവർക്ക് കളക്ടറേറ്റിൽ നിന്നുള്ള ഉത്തരവ് നൽകിയിട്ടുണ്ട്. സെപ്റ്റംബർ 4 മുതൽ 9 വരെയുള്ള തീയതികളിൽ പാലത്തിന്റെ ഇരുവശത്തും പോലീസ് ഉദ്യോഗസ്ഥരെ ഡ്യൂട്ടിക്ക് നിയോഗിക്കേണ്ടതും അവർ പാലത്തിൽ ഒരേ സമയം 25 പേരിൽ കൂടുതൽ കയറുന്നില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതുമാണ്. നിർദ്ദേശങ്ങളടങ്ങിയ മുന്നറിയിപ്പ് ബോർഡുകൾ കാഞ്ചിയാർ അയ്യപ്പൻകോവിൽ പഞ്ചായത്തുകൾ സ്ഥാപിക്കണമെന്നും കളക്ടറുടെ ഉത്തരവിൽ പറയുന്നു. IDUKKIVISION NEWS, Ayyappancoil.